നമസ്കാരം. നിങ്ങൾ ഈ കാണുന്നത് പട്ടാഴി ദേവീക്ഷേത്രത്തിലെ ശിവനടയാണ് കേട്ടോ. ശിവനട എന്ന് പറയുമ്പം ഇവിടെ മഹാദേവൻ്റെ പ്രതിഷ്ഠയുണ്ട്, അതേപോലെ തന്നെ ഇണ്ടിളയപ്പൻ എന്ന ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ പട്ടാഴി ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠയാണ് മഹാദേവൻ. മഹാദേവന് ഇവിടെ സെപ്പറേറ്റ്, അതായത് ഈ ചരിത്രവും ക്ഷേത്രത്തിൻ്റെ വാ വാസ്തുപ്രകാരമൊക്കെ പറയുന്നത് ഈ ക്ഷേത്രത്തിൽ കിണർ കിണറുള്ള ക്ഷേത്രങ്ങൾ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. അപ്പോൾ പട്ടാഴി ദേവീക്ഷേത്രത്തിലെ തെക്കേ അമ്പലം, അതായത് പ്രധാന ക്ഷേത്രത്തിൻ്റെ അതേ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു ക്ഷേത്രമാണ് ശിവനട. അതുകൊണ്ട് തന്നെ വളരെ കാലങ്ങളായി അത് എടുത്തു പറയണം, പട്ടാഴി ദേവീക്ഷേത്രം എന്നത് പി ഡി ദേവസ്വമാണ്. പേഴ്സണൽ ഡെപ്പോസിറ്റ്, അതായത് കോടികൾ ഡെപ്പോസിറ്റ് ചെയ്ത് അതിൻ്റെ വരുമാനം കൊണ്ട് ഇവിടുത്തെ നിത്യപൂജയും മറ്റു കാര്യങ്ങളും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ദേവസ്വം ബോർഡ് ഭരിക്കുന്ന അമ്പലം കൂടിയാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന അമ്പലങ്ങളിൽ ഒന്നുകൂടിയാണ് പട്ടാഴി ദേവീക്ഷേത്രം. ഈ പട്ടാഴി ദേവീക്ഷേത്രത്തിലെ ശിവനട, അതായത് മൂല പ്രധാന ക്ഷേത്രത്തിനോട് അതേ തന്നെ പ്രാധാന്യമുള്ള ഈ ശിവനട പട്ടാഴിയമ്മയുടെ പിതാവിൻ്റെ സ്ഥാനത്ത്, അതായത് മുക്കണ്ണൻ്റെ മകൾ എന്നാണ് പട്ടാഴിയമ്മ പറയുന്നത്. അതായത് മഹാദേവൻ്റെ മകളാണ് ഇവിടുത്തെ പട്ടാഴിയമ്മയുടെ ഭാവവും അത് തന്നെയാണ്. അപ്പോൾ അതേ പ്രാധാന്യത്തോടു കൂടി മഹാദേവൻ്റെ മകൾ എന്നുള്ള പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഈ ശിവനട വർഷക്കാലമായി, നിരവധി വർഷക്കാലമായി ഈ ശിവനട വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. ഈ ദേവസ്വം ബോർഡിന് കോടികൾ ഈ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുപോയിട്ടുണ്ട് ഈ ദേവസ്വം ബോർഡ്. പക്ഷേ ഇന്നേ വരെ ഒരു നയാ പൈസയുടെ വികസനം ഈ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രത്തിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയണം. അപ്പോൾ പല ആൾക്കാരും പറയും ദേവസ്വം ബോർഡ് പല പൈസകളും ഇവിടെ അനുവദിച്ചിട്ടുണ്ട്, പല ഫണ്ടുകളും വെച്ചിട്ടുണ്ടെന്ന്. ആ ഫണ്ടുകൾ വെച്ചതിനൊക്കെ നാലിലൊരു ഭാഗം മാത്രമേ ദേവസ്വം ബോർഡ് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളൂ. ആ ബാക്കി പൈസ മൊത്തം ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളും ഒരുമിച്ച് നിന്നാണ് ഈ ക്ഷേത്രത്തിലെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തു പറയാനുള്ള കാരണം, പട്ടാഴി ദേവീക്ഷേത്രത്തിലെ ഈ ശിവനട വർഷക്കാലമായി ജീർണിച്ച അവസ്ഥയിൽ കിടന്ന ഈ ശിവനടയുടെ ഓരോ മുക്കും മൂലയും വൃത്തിയാക്കി വേറൊരു രൂപത്തിൽ, വേറൊരു ഭാവത്തിൽ, അതായത് ഏതാണോ പ്രധാന ക്ഷേത്രം അതേ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തോടുകൂടി പട്ടാഴി ദേവീക്ഷേത്രത്തിലെ ഈ മഹാദേവൻ്റെ നട വൃത്തിയാക്കാൻ പട്ടാഴിയമ്മയുടെ ഒരു ഭക്ത മനസ്സ് കാണിച്ചിരിക്കുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പ്രേക്ഷകരിലേക്കൊന്ന് പങ്കുവെക്കുന്നത്. പ്രദോഷ ദിനത്തിലും പ്രത്യേക പ്രത്യേക ശിവരാത്രി ദിവസങ്ങളിലൊക്കെ പ്രത്യേക പൂജ നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഒരു ശാന്തിയെ കൂടി, അതായത് ഈ ക്ഷേത്രത്തിന് മാത്രം, മഹാദേവൻ്റെ പ്രതിഷ്ഠയ്ക്ക് മാത്രം പ്രത്യേക ഒരു ശാന്തിയെ കൂടി വെക്കണമെന്നുള്ള അഭിപ്രായം കൂടി ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ഇവിടെ പ്രത്യേക പൂജ നടക്കുന്ന അവസരത്തിൽ ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് വന്ന് ഇരിക്കാനുള്ള സൗകര്യം വരെ വൃത്തിയാക്കിയ ആ ഭക്ത ആ ഭക്തയെ നിങ്ങളെല്ലാവരും മറക്കരുത്. ആ ഭക്തയെ പ്രത്യേകം നമുക്ക് എടുത്തറിയണം. അതിനുവേണ്ടിയാണ് ഞാനിത് പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുന്നത്. ആ ഭക്തയാണ് ഇതാണ്ട് ഈ കാണുന്ന ശ്രീമതി രേണു രാധാകൃഷ്ണൻ നായർ, ശ്രീവത്സം ഏറത്ത് വടക്ക് പട്ടാഴി. ആ ഭക്തയെ ഒരിക്കലും പട്ടാഴിയമ്മയോ അല്ലെങ്കിൽ മഹാദേവനോ കൈവിടത്തില്ല. കാരണം അത്രത്തോളം വികസന പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ ആ അമ്മ അല്ലെങ്കിൽ ആ കുടുംബം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ ഒരു ഉദാഹരണം കൂടിയാണ്, അവസാനത്തെ എന്നല്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണം കൂടിയാണ്. ഇനിയും വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആ ഭക്ത പട്ടാഴി ദേവീക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും ഇനിയും ആ അമ്മ മുന്നോട്ട് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആ അമ്മയെ ആ അമ്മയുടെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കണം.
നിങ്ങളുടെ വിലയേറിയ സമയം ഞാൻ എനിക്ക് വേണ്ടി സന്തോഷമാണോ എന്താണെന്നറിയില്ല, എനിക്ക് ഒന്നും വാക്കുകൾ പോലും തൊട്ടേന്ന് വരുന്നില്ല. എല്ലാവരും സദയം ക്ഷമിക്കണം. അമ്മയുടെ ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് എൻ്റെ ഹസ്ബൻഡായ രാധാകൃഷ്ണൻ നായർക്ക് ഒരു നിയോഗം പോലെ ശിവക്ഷേത്രത്തിനും ഇണ്ടിളയപ്പൻ നടയും നവീകരിക്കാനുള്ള അനുവാദം, അതിനുള്ള മനസ്സ് എല്ലാം കൊടുത്തു. എല്ലാ ആദരവുകളും ഏറ്റുവാങ്ങാൻ അർഹനായ വ്യക്തി ഇപ്പോൾ വെളിയിൽ ഖത്തറിലിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ആദരവൊക്കെ ഏറ്റുവാങ്ങുന്നത്. നിങ്ങളെല്ലാവരും ഈ വർക്ക് നടന്ന സമയത്ത് ഭക്തജനങ്ങളും ഉപദേശക സമിതിയും ഇവിടുത്തെ സാറന്മാരും അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലുള്ളവരും തിരുമേനിമാരും എല്ലാവരും തന്നെ അകൈതവമായ സപ്പോർട്ട് നൽകി. ഭഗവാന്റെ അമ്മയുടെ അങ്ങേയറ്റത്തെ കൃപ കൊണ്ട് നമ്മൾ ശുഭാരംഭം കുറിച്ച സമയത്ത് ഭഗവാന് കൊടുത്ത വാക്കുപോലെ അത് പൂർത്തിയാക്കാൻ ഭഗവാനും അമ്മയെ അനുഗ്രഹിച്ചു. സമർപ്പണം ഈ ദിവസം നടത്താം ഭഗവാനെ എന്ന് പറഞ്ഞാണ് നമ്മൾ ശുഭാരംഭം കുറിച്ചത്. അതിന് ഭഗവാനോടും അമ്മയോടും പിതൃക്കളോടും അങ്ങേയറ്റം നന്ദിയുണ്ട് ആ വാക്ക് പാലിക്കാൻ കഴിഞ്ഞതിൽ.
ഏറ്റവും പ്രധാനമായിട്ട് ആദരിക്കേണ്ടത് സത്യത്തിൽ രേണു രാധാകൃഷ്ണൻ നായരെയാണ് ശരിക്കും വേണ്ടത്. ഞാനൊരു ഇതിൻ്റെ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ. പക്ഷേ ദേവിക്ക് വേണ്ടിയും ശിവഭഗവാനു വേണ്ടിയും സമർപ്പണം, അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഭക്തിയുടെ ആ പാരമ്യത്തിലെത്തിയ ആ മഹത് വനി സ്ത്രീയെ, മഹത് അമ്മയെയാണ് ശരിക്ക് ആദരിക്കാൻ, ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണ്ടത്.
കാരണം ഇത് ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്, പി ഡി ദേവസ്വമാണ്. പി ഡി ദേവസ്വം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഡെപ്പോസിറ്റ് ദേവസ്വം എന്നാണ്. കാരണം ദേവിക്ക് അനേക കോടി രൂപയുടെ മുതലുള്ള ദേവിയാണ്. ആ ദേവിയുടെ സ്വത്ത് ട്രഷറിയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അതുകൊണ്ടാണ് ദേവസ്വം ചെലവിന്. അത് പണ്ട് രാജാവിൻ്റെ കാലം തൊട്ട് വന്ന രീതിയാണ്. പണ്ട് ശബരിമലയൊക്കെ എഴുതിത്തീരുവയില്ലാത്ത മൈനർ ദേവസ്വമായിരുന്നു, മൈനർ. അതിലൊക്കെ എത്രയോ ധനവ ആ ഡെപ്പോസിറ്റുള്ള ധനം ആയിട്ടുള്ള ദേവിക്ക് സർവ്വ ഐശ്വര്യത്തോടു കൂടിയ ദേവിയാണ്. അപ്പോൾ ദേവിയുടെ ശരിക്ക് ആ അച്ഛൻ്റെ സ്ഥാനത്തുള്ള മഹാദേവൻ ഇത്ര ഇതായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. ദേവിക്ക് തന്നെ വിഷമം തോന്നി. അത് ആ നമ്മുടെ രേണു രാധാകൃഷ്ണനാരെ കൊണ്ട് അങ്ങോട്ട് ചെയ്യിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ മനസ്സിലത് വന്ന് അതാണ് ശരിക്ക് ആ ഒരു തോന്നലാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഒരു ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ഭക്തരാണ്. അവർ വെറും കാര്യസ്ഥൻ എന്ന റോള് മാത്രമേ ഉള്ളൂ. ഭക്തരായ നമ്മളാണ് ക്ഷേത്രത്തിൻ്റെ ശരിക്കുള്ള ഉടമസ്ഥർ.
കാര്യങ്ങൾ ഇതിപ്പോൾ ഈ ദേവീക്ഷേത്രത്തിൽ മാത്രമല്ല, മറ്റ് പല ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും ചേച്ചി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സാമ്പത്തികപരമായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ. അതെ. അതെ, അതെ. അതെ.
അതെങ്ങനെ സാധിക്കുന്നു എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ.
<laughs> എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അച്ഛൻ റിട്ടയർമെൻറ്റ് കഴിഞ്ഞുള്ളൊരു വ്യക്തിയാണ്. അച്ഛൻ എഞ്ചിനീയറാണ് ബൈ പ്രൊഫഷൻ. ഗവൺമെൻറ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. നമ്മൾ അൾട്രാ റിച്ച് അങ്ങനത്തെ ആൾക്കാരൊന്നും അല്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ അച്ഛനിപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടും അവിടെ തന്നെ സേവനം അനുഷ്ഠിക്കുകയാണ് ഒരു അഡ്വൈസറി പോസ്റ്റിൽ. അമ്മ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ? <laughs> ഞാൻ വീട്ടിലെപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമുക്കൊക്കെ ആഗ്രഹം നമ്മുടെ വീട്ടുകാർ അല്ലെങ്കിൽ അച്ഛനമ്മ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവണം എന്നാണല്ലോ. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ നിയോഗത്തിനായിട്ടാണ് അച്ഛനെ വീണ്ടും അവിടെ ജോലിയിൽ തന്നെ റിട്ടയർമെൻറ്റിന് ശേഷവും ജോലി നിർത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചോദിക്കാം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചാലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പൈസയും വേണമല്ലോ തീർച്ചയായിട്ടും.
അതെ അതെ അതെ
അപ്പം അതിനുള്ള സോഴ്സും മീൻസും അമ്മ തന്നെയാണ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്, എല്ലാം അമ്മ തന്നെയാണ് തരുന്നത്. നമുക്ക് നമ്മൾ നല്ല മനുഷ്യരാകുക. എനിക്ക് തോന്നുന്നത് അത്യന്താപേക്ഷിതമായിട്ട് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും കാണുന്ന അതല്ലേ, നമ്മുടെ ലോകത്ത് കാണുന്ന ലോട്ട് ഓഫ് ട്രാജഡീസ്, ഇപ്പോൾ ഡോക്ടർ റോയ് സി ജെയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനത്തെ ഓരോ നിമിഷങ്ങൾ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മുടെ ജീവിതം എത്ര ക്ഷണികമായിട്ടുള്ള കാര്യമാണെന്നും അല്ലേ.
അതെ.
നമുക്ക് ഈച്ച് അതറിനെ സ്നേഹിക്കണം, മനുഷ്യൻ്റെ ആ ഒരു ഹ്യൂമൻ ലൈഫിൻ്റെ വാല്യൂവും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ കുഞ്ഞു ജീവിതത്തിൽ നമുക്ക് മാക്സിമം എന്താ പറയുക, ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യുക, നല്ലൊരു ജീവിതം ജീവിക്കുക, അങ്ങനെയൊക്കെ തന്നെ.
എന്തായാലും ആ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ നന്മകൾ നിങ്ങൾക്കും.
തീർച്ചയായിട്ടും അത്രയും അവരുടെ ഒരു ടെൻ പെർസെൻറ്റേജ് എങ്കിലും ആവാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിലപ്പം as the age goes by നമ്മളും എല്ലാവരും അങ്ങനെ ആവും തീരുമായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരും പ്രായമാകുമ്പോൾ കുറച്ചുകൂടെ റിലീജിയസ്ലി ഇൻക്ലൈൻഡ് ആവാറുണ്ടല്ലോ എല്ലാവരും ഈ.
അതെ അതെ. ഈ ഭക്തിപരമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാ, മക്കൾക്ക് എങ്ങനെയാ?
അതെ ഞങ്ങൾ രണ്ടുപേരും റിലീജിയസ് ആണ് എന്ന് പറഞ്ഞ് ഭയങ്കര ഓവർ ഫണാറ്റിക്കാന്നൊന്നുമല്ല. പക്ഷേ ചെറുപ്പം മുതലേ ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്. നമ്മളൊക്കെ നിത്യമായിട്ട് പ്രാർത്ഥിക്കാറുള്ളവരാണ്. രാമായണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വായിക്കാറുണ്ട്, ക്ഷേത്രത്തിൽ വരാറുണ്ട്. പിന്നെ നമ്മുടെ സ്കെഡ്യൂളിൻ്റെ ഇടയ്ക്ക് എപ്പോഴും നമുക്ക് എല്ലാ ആഴ്ചയും വന്നിട്ട് ചൊവ്വാഴ്ച തിങ്കളാഴ്ച അല്ലാത്ത ദിവസം വന്ന് നമുക്കങ്ങനെ വെള്ളിയാഴ്ച വന്ന് പ്രാർത്ഥിക്കാൻ എല്ലായ്പ്പോഴും പറ്റാറില്ല.
സമയം കിട്ടത്തില്ല, പറ്റത്തില്ല.
പക്ഷെ എന്നും രാവിലെ ഹോസ്പിറ്റലിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഈ നടയിൽ വന്നൊന്ന് തൊഴുത് അമ്മേ, നമ്മുടെ അടുത്ത് വരുന്ന രോഗികളുടെ രോഗമൊക്കെ മാറ്റാനായിട്ട് അമ്മ നമ്മുടെ കൈകളിൽ കൂടെ പ്രവർത്തിക്കണേ, അല്ലെങ്കിൽ ഒരു സർജറി ചെയ്യുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് സ്കാൽപ്പൽ എടുക്കാറുള്ളത്. അമ്മയാണ് നമുക്ക് വിദ്യ തരുന്നത്. നമ്മൾ we are just tools in the hands, അത്രയേ ഉള്ളൂ. അമ്മയുടെ കരങ്ങളാണ് നമ്മുടെ കൈകളിലൂടെയും പ്രവർത്തിക്കുന്നത്. അമ്മയാണ് നമ്മളെ എല്ലാവരെയും നയിക്കുന്നത്.